ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എഴുപത്തി ആറാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എൺപത്തിയാറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് സുവർണബിന്ദുരക്ഷോഭ്യ സർവ്വവാഗീശ്വരേശ്വര എന്നിങ്ങനെ മൂന്ന് നാമങ്ങൾ ചേർന്നതാണ്. Suvarnabindu, Akshobhya, Sarvavaageeswareswara. ഓരോന്നായിട്ട് നോക്കാം. Suvarnabindu എന്ന് പറയുന്നത് ഓങ്കാരത്തെ സമാശ്രയിച്ചുകൊണ്ടാണ്, ഓങ്കാരസ്വരൂപനാണെന്നാണ് താല്പര്യം. അതെങ്ങനെ വരുന്നു എന്ന് നോക്കാം. ശങ്കരാചാര്യ പറയും, ബിന്ദവോ അവയവാ സുവർണ സദൃശാസ്യേതി ബിന്ദു. അത് ബിന്ദു എന്ന് പറഞ്ഞാൽ അവിടെ അവയവം എന്നാണ്. സുവർണ സദൃശമായിരിക്കുന്ന അവയവത്തോടു കൂടിയവൻ എന്ന അർത്ഥത്തിൽ സുവർണ ബിന്ദു എന്ന് പറയാം. ഇനി പിന്നീട് അതിനെ ഓങ്കാരമായിട്ട് ബന്ധിപ്പിക്കും. ഇപ്പം ബിന്ദു എന്ന് പറഞ്ഞാൽ അവയവമാണ്. ഭഗവാന്റെ അവയവങ്ങൾ സ്വർണ്ണതുല്യങ്ങളാകയാൽ സുവർണ ബിന്ദു എന്ന് പറയാം. അതാണ് ബിന്ദവോ അവയവ എന്ന് പറയുന്നത്. അത് മറ്റു പലരും അതിനെ ഓങ്കാരസ്വരൂപമാണെന്ന് പറയുന്നുണ്ട്. ഓങ്കാരസ്വരൂപം തന്നെയാണ് ഭഗവാൻ. അതുകൊണ്ട് കാരണം സുവർണമായിരിക്കുന്നതാണ് ഓങ്കാരം. ഓ എന്ന സ്വരവും ബിന്ദുവും കൂടിയതാണ് പ്രണവത്തിൻ്റെ സ്വരൂപം. ആ പ്രണവസ്വരൂപത്തോടു കൂടിയവനായതുകൊണ്ട് ഭഗവാൻ ആരാണ്? സുവർണബിന്ദു എന്ന പേരോട് കൂടിയവനാണ്. അതിന് പ്രമാണങ്ങളായിട്ട് ചില ശ്രുതിവാക്യങ്ങളൊക്കെ വ്യാഖ്യാതാക്കൾ ഉദ്ധരിക്കുന്നുണ്ട്. അവയവങ്ങൾ സ്വർണ്ണതുല്യനായവൻ ഒരു പ്രധാന അർത്ഥം, ഓങ്കാരമാണ് പ്രണവസ്വരൂപനാണെന്ന് അർത്ഥം. നേരത്തെ എഴുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ ഹേമാങ്ക, ഹിരണ്യനാഭ എന്ന പദങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നഖശിഖാന്ത സ്വർണം തന്നെയാണെന്ന് ഉപനിഷത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ പ്രാണഘ സർവ ഏവ സ്വർണം എന്ന് ഛാന്ദോഗ്യോപനിഷത്തിലുണ്ട്. വർണം എന്നാൽ ഓങ്കാരം എന്ന ശബ്ദമാണ്. ബിന്ദു എന്ന് പറഞ്ഞാൽ അവിടെ അനുസ്വാരമാണ്. അതുകൊണ്ട് അത് രണ്ടും കൂടി ചേർന്നിട്ട് എന്താണ് ഭഗവാൻ ഓങ്കാരരൂപനായ പരമാത്മാവാണ് എന്ന് സുവർണബിന്ദു എന്നുള്ളതിന് അർത്ഥം പറയാം. ഓമിതി ബ്രഹ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്തേവതം സംഗ്രഹേണ ബ്രവീമി ഓമിത്യേതത് എന്നൊക്കെ കഠോപനിഷത്തിൽ കാണാം. അപ്പോൾ ഓങ്കാരത്തിനെ പ്രകീർത്തിക്കുകയാണ്. ആ ഓങ്കാര സ്വരൂപനും കൂടിയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സുവർണബിന്ദുവാണ്. അപ്പോൾ രണ്ട് തരത്തിൽ പറയാൻ അർത്ഥം. പ്രധാനമായിട്ട് സുവർണബിന്ദു എന്ന് പറഞ്ഞാൽ മനോഹരമായ അവയവങ്ങളോടുകൂടിയവനാണ്, പ്രണവസ്വരൂപനാണെന്ന് രണ്ട് തരത്തിൽ സുവർണബിന്ദുവിന് അർത്ഥം പറയാം.
അതാണ് പ്രധാനമായിട്ട് എല്ലാ വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുള്ള അർത്ഥം. എണ്ണൂറ്റി ഒന്നാമത്തത് Akshobhya. അക്ഷോഭ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, അക്ഷോഭ്യത്തെ ക്ഷോഭിക്കാത്തവൻ, ക്ഷോഭത്തിന് വശംവദനാകാത്തവൻ. സാധാരണ ക്ഷോഭത്തിന് കാരണമാവുക വികാരങ്ങളൊക്കെയാണ്. കാമം, ക്രോധം, ലോഭം, രാഗദ്വേഷാദികൾ. ഇതുകൊണ്ടൊക്കെയാണ് മനസ്സിന് മനുഷ്യൻ്റെ മനസ്സിൻ്റെ അടക്കം വിട്ടുപോവുക, അതിന് ഇളക്കമുണ്ടാകുന്നതാണ്. ഇളകാത്തവനാകുന്നു അക്ഷോഭ്യൻ. അത് വികാരപാരവശ്യം കൊണ്ടോ അല്ലെങ്കിൽ പുറത്തുള്ള ഏതെങ്കിലും വസ്തുക്കളുടെ സാന്നിധ്യമോ അസാന്നിധ്യമോ കൊണ്ടൊന്നും വികാരവിവശനാവുന്നില്ല എന്ന് താല്പര്യം. അതുകൊണ്ടാണ് അക്ഷോഭ്യ ശബ്ദത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ ശങ്കരാചാര്യ പറയുന്നത് രാഗദ്വേഷാദിഭി ശബ്ദാദി വിഷയിശ്ച ത്രിദശാരിഭിച്ച ന ക്ഷോഭ്യത ഇതി അക്ഷോഭ്യ എന്നാണ്. അത് രാഗദ്വേഷാദികളെ കൊണ്ടോ ശബ്ദാദി വിഷയങ്ങളെ കൊണ്ടോ, ശബ്ദമൊക്കെ പുറത്തു ഉണ്ടാവുന്നതാണല്ലോ, ഏതെങ്കിലും ശബ്ദം കേൾക്കുന്നു, ഏതെങ്കിലും രൂപം കാണുന്നു, ഏതെങ്കിലും സ്പർശിക്കുന്നു, അതുകൊണ്ടൊന്നും വികാരക്ഷോഭം ഉണ്ടാവുന്നില്ല എന്നർത്ഥം. അതുപോലെ ത്രിദശാരി ഭിച്ച, ത്രിദശാരി എന്ന് പറഞ്ഞാൽ ദേവശത്രുക്കളായ അസുരന്മാർ, അസുരന്മാരുടെ ചില പ്രവർത്തനങ്ങളുകൊണ്ടൊക്കെ മനസ്സിൻ്റെ സമനില തെറ്റിപ്പോവുക, ക്ഷോഭം ഉണ്ടാവുക, അതൊന്നും ഭഗവാനെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് പറയുകയാണ് രാഗദ്വേഷാദിഭി ശബ്ദാഭി ശബ്ദാദി വിഷയിശ്ചൈവ ത്രിദശരാ ത്രിദശാരിഭിച്ച ന ക്ഷോഭ്യത. അതായത് മനസ്സിൽ തന്നെ വിളിച്ചു പോകുന്നതായ കാമാദി വികാരങ്ങൾ രാഗദ്വേഷാദികളുണ്ടോ, പുറത്തുള്ള ശബ്ദസ്പർശ വിഷയാദികളെ കൊണ്ടോ, അല്ലെങ്കിൽ അസുരാദികളുടെ പ്രവർത്തനം കൊണ്ടൊന്നും മനസ്സ് ഭഗവാന്റെ മനസ്സിന് ക്ഷോഭം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ അക്ഷോഭ്യനാണ്. അപ്പോൾ ചുരുക്കത്തിൽ രാഗദ്വേഷാദികളാലും ശബ്ദാദി വിഷയങ്ങളാലും അസുരന്മാരാലും ക്ഷോഭിക്കപ്പെടാത്തവൻ, അവരൊന്നും അവരെ ക്ഷോഭിപ്പിക്കാൻ ശക്തനല്ല എന്നർത്ഥം. നമ്മൾ ചില സാഹചര്യങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടൊക്കെ അവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ ചെയ്തു, അവർ അങ്ങനെ വിചാ ഇതൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിന് ക്ഷോഭം ഉണ്ടാവും. ഭഗവാൻ ഇതുകൊണ്ടൊന്നും ക്ഷോഭം ഉണ്ടാവുന്നില്ല എന്നർത്ഥം. മനസ്സിന് ഇളക്കം തട്ടാത്തവനാണെന്നർത്ഥം. നമുക്ക് കാമാദികളെ കൊണ്ട് രാഗദ്വേഷാദികളെ കൊണ്ടൊക്കെ മനസ്സിൻ്റെ സ്വാസ്ഥ്യം നഷ്ടപ്പെടും, അതിനാണ് ക്ഷോഭം ഉണ്ടാവുന്നത്. ഭഗവാൻ എപ്പോഴും അക്ഷോഭ്യനായിട്ട് ഇരിക്കുന്നു. രാഗദ്വേഷാദി കൊണ്ട് ഇളകുന്നില്ല എന്ന് താല്പര്യം. ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിൽ പറയല്ലോ, ആപൂര്യമാണം അധരപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത്കാമായം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതിന കാമകാമി. ശാന്തനായിരിക്കുന്ന ആളെ പറ്റി പറയുമ്പോൾ അവിടെ പറയും, അതായത് സമുദ്രത്തിലേക്ക് നദികളൊക്കെ ചെന്ന് ചേരുമ്പോഴും സമുദ്രത്തിന് പ്രത്യേകിച്ച് വികാരവിഭ്രമങ്ങളൊന്നുമില്ല, കുറയുമ്പോഴുമില്ല, കൂടി വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ടില്ല, അതേപോലെ ഒരു കുലുക്കമില്ലാതെ നിൽക്കുന്ന സമുദ്രം പോലെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞ യോഗാരൂഢന്മാരുടെയൊക്കെ സ്ഥിതിയെ പറയാൻ പറയും. അത് ഭഗവാന്റെ മനസ്സും ഇതുപോലെ ശാന്തമായിരിക്കുന്നു. കാരണം എന്താണ്? സ ശാന്തി മാപ്നോതിനെ കാമകാമി, ഒന്ന് കാമത്തെയും കാമിക്കാത്തവനാണ്. കാമവിഷയങ്ങളെ കാമിക്കാത്ത യോഗപരമായ മനസ്സിൽ ക്ഷോഭങ്ങളൊന്നുമില്ലാത്തതുപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഒരു ക്ഷോഭമില്ലാതിരിക്കുന്നു.
കാമത്തെ കാമിക്കുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ ക്ഷോഭമൊക്കെ ഉണ്ടാവുക എന്നാണ് പറഞ്ഞതിന് താല്പര്യം. അങ്ങനെ ഒന്നിനോടും കാമം തോന്നേണ്ട കാര്യമില്ലാത്ത ആളാണ് ഭഗവാൻ. അപ്പോൾ കാമമില്ലാത്തതുകൊണ്ട് തന്നെ ദ്വേഷം മുതലായതും ബാധിക്കില്ല. അതുകൊണ്ട് കാമ ക്രോധാദികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അക്ഷോഭ്യനാണ് ഭഗവാൻ എന്ന് താല്പര്യം. ഇനി എണ്ണൂറ്റി രണ്ടാമത്തത് മൂന്നാമത്തെ നാമം, അതായത് എൺപത്താറാം ശ്ലോകത്തിലെ പൂർവാർത്ഥത്തിലെ മൂന്നാമത്തെ നാമം സർവവാഗീശ്വരേശ്വര എന്നാണ്. എന്ന് പറയുന്നത് അർത്ഥം സർവേഷാം വാഗീശ്വരാണാം ബ്രഹ്മാദീനാമപി ഈശ്വര എന്ന് ശങ്കരാചാര്യർ. അതായത് എല്ലാ വാഗീശ്വരന്മാരുടെയും, വാഗീശ്വരൻ എന്ന് പറഞ്ഞാൽ വാക്കിന് അധിപതിയായിരിക്കുന്നവനൊക്കെ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ യജമാനൻ, ഭരിക്കുന്നവനൊക്കെയാണ്. അപ്പോൾ വാക്കിന് ഭരിക്കാനാണ്, വാക്കിന് മേലെ സ്വാധീനമുള്ളവരാണ് വാഗീശ്വരന്മാർ. അങ്ങനെയുള്ള എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനാണ്. വാഗീശ്വരന്മാരായിട്ട് വേറെ ആൾക്കാരുണ്ട്, ബ്രഹ്മാദികളൊക്കെ. ബ്രഹ്മാവിൽ നിന്നാണ് വേദം തന്നെ ഉണ്ടായത്. അങ്ങനെ വാക്കിന് ഈശ്വരന്മാരായിരിക്കുന്ന ബ്രഹ്മാദികൾക്കും ഈശ്വരനായവനാണ്. അതുകൊണ്ട് ഭഗവാൻ സർവവാഗീശ്വരേശ്വരനാണ്, എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനാണ്. അവിടെ വാഗീശ്വരൻ എന്നുള്ള ശബ്ദത്തിന് വാസുദേവൻ മുസദ് കവി എന്നർത്ഥം പറയുന്നുണ്ട്. കവി പുരാണം എന്നൊക്കെ ഭഗവാനെ വർണ്ണിക്കുമ്പോൾ കവി എന്നുള്ള ശബ്ദം പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ സർവകവികൾക്കും ഈശ്വരനാണ്. കവി എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കാണുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥമൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വാക്കുകൾ വേദങ്ങളാണെന്ന് പറയാം. വേദങ്ങൾക്ക് അധീശരായിരിക്കുന്ന ബ്രഹ്മാദികൾക്ക് പോലും അധീശനാണ് ഒരു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സർവവാഗീശ്വരേശ്വരനാണ്. കാരണം ഈ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവിന് പോലും വേദങ്ങളൊക്കെ മനസ്സിലായതെന്ന് പറയുന്നുണ്ട്. ബ്രഹ്മാവിന് വേദങ്ങൾ ഉപദേശിച്ചത് മഹാവിഷ്ണുവാണെന്നൊക്കെ പറയുന്നുണ്ട്. യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ. യാതൊരു ആദ്യമായി ബ്രഹ്മാവിനെ സൃഷ്ടിച്ചുവോ, യാതൊരു ബ്രഹ്മാവിനായിക്കൊണ്ട് വേദങ്ങളെ പ്രകാശിപ്പിച്ചുവോ എന്നൊക്കെ ശ്വേതാശ്വതരോപനിഷത്ത് പറയും. അങ്ങനെയുള്ള ഭഗവാൻ എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനാണ്. വാഗീന്ദ്രിയത്തിന് വിഷയമല്ലാത്തതും വാക്കിനെ പ്രവർത്തിക്കുന്നതുമായ ചൈതന്യമാണ് ബ്രഹ്മം എന്നറിയുക എന്നൊക്കെ കേനോപനിഷത്തിലുമുണ്ട്. അപ്പോൾ ആ ചൈതന്യ സ്വരൂപനായിരിക്കുന്ന ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സർവവാഗീശ്വരേശ്വരനാണ്, എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനാണ്. ഇത്രയാണ് എൺപത്തി ആറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. ബാക്കി ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.